ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആഗ്ലോണിമ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതിൻ്റെ പോട്ടിങ്, അതുപോലെ തന്നെ അത് ഗ്രോ ചെയ്യേണ്ട മെത്തേഡൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു ആഗ്ലോണിമ എന്ന് പറയുന്നത് ആഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പോൾക്കാ ഡോട്ട്സ് പോലെയാണ് ഈ ഒരു ലീഫിൻ്റെ വേരിയേഷൻസ് വരുന്നത്. നല്ല ഡാർക്ക് ആൻഡ് ലൈറ്റ് ഗ്രീനിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഡോട്ട്സുകളാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് മറ്റു ആഗ്ലോണിമയെ പോലെ ഒരുപാട് നീളത്തിൽ വളരുന്നൊരു ചെടിയല്ല, ഒരു ഡോർഫായിട്ട് കുള്ളൻ ആഗ്ലോണിമ പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഒരു റെഡ് കളറിലുള്ള ബോർഡറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് വരുന്നത്. അതുപോലെ തന്നെ നല്ല റെഡ് കളറിലാണ് ഫസ്റ്റ് ലീവ്സ് വരുന്നത്. പിന്നെ അതിലേക്ക് ഗ്രീന് മിക്സ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഇത് ആഗ്ലോണിമേൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് നമുക്കറിയില്ല. ഒരു ഗ്രീൻ കളറിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്നുണ്ട് നടുവിൽ. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ടതിലും കുറച്ച് വെറൈറ്റി ആയിട്ട് ഈ ഒരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡ് നല്ലോണം ഈ ഇലയുടെ സെൻറ്റർ തൊട്ടിട്ട് ഒരു പെരിഫറി ഭാഗത്ത് വരെ സ്പ്രെഡായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് വരുന്തോറും ഈ ഗ്രീൻ ലീഫായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. സാധാരണ ആഗ്ലോണിമ പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ലെങ്ത് ഉള്ള നല്ല നീളക്കൂടുതലുള്ളൊരു പ്ലാന്റാണ്. ഇത് നേരത്തെ കാണിച്ച ആ ഒരു ആഗ്ലോണിമയുടെ സെയിം ടൈപ്പ് തന്നെയാണ്. പക്ഷേ അത്ര ലെങ്ത്തിൽ ലീഫ് വരുന്നതല്ല, കുറച്ച് ചെറുത് ചെറിയൊരു ലീഫാണ്. പിന്നെ ഇത് നേരത്തെ നമ്മൾ കാണിച്ച ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് കാണിച്ചായിരുന്നു. ഇത് നമ്മളെ വീടിൻ്റെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ആഗ്ലോണിമ ട്രൈ കളറാണ്. ഏതാണ്ട് ഒരു മൂന്ന് കളറോളം വരുന്നതാണ്. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ആഗ്ലോണിമ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് അതുപോലെ തന്നെ ആഗ്ലോണിമ യെല്ലോ കളറാണ്. നമുക്ക് ആഗ്ലോണിമ പ്ലാന്റുകൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചില ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ പാർഷ്യലായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ആഗ്ലോണിമാൻ്റെ മെയിനായിട്ടുള്ളൊരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു സമയത്താണെങ്കിൽ നമുക്കിതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ട് ഇലയിലെ കളറുകളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് തന്നെ വാടി പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോട്ട് പോട്ട് നോക്കിയിട്ട് മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതിൽ നിന്ന് തൈ ഉണ്ടായിക്കഴിഞ്ഞാൽ തൈ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു വലിയ ചെടികളൊക്കെ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തലഭാഗം നോക്കി കട്ട് ചെയ്തിട്ട് കുഴിച്ചിടാം. അങ്ങനെയാകുമ്പോൾ പുതുതായിട്ടുണ്ടാവുന്ന ഒരുപാട് തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ആ ചെടി നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ആഗ്ലോണിമ നമ്മൾ ഇതുപോലെ ഉണ്ടായിട്ടുള്ള ഒരു ചെടിയുടെ തലഭാഗം കട്ട് ചെയ്തിട്ട് ആ ഭാഗം കുഴിച്ചിട്ടിട്ടാണ് ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചെടി ഒട്ടും തന്നെ വാടി പോവാതെ നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ഒരുപാട് ലീവ്സുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സ്റ്റെമ്മിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ള ഒരു ആഗ്ലോണിമയാണിത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലായത് ഒരു സ്റ്റെമ്മിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ആഗ്ലോണിമ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച സ്നോ വൈറ്റ് പ്ലാന്റ് തന്നെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഈ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഈ ഒരു ചെടിക്ക് ഇങ്ങനത്തെ യെല്ലോ പോട്ടിലും വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലീഫിൻ്റെ കളറും നമ്മളെ പോട്ടിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറും കൂടിയൊക്കെ ചേരുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ആഗ്ലോണിമൻ്റെ വേറൊരു കളക്ഷനാണ്. നമ്മൾ ഈ ലീഫും ഇതിൻ്റെ കളറൊക്കെ കാണുമ്പം എല്ലാം ഒരുപോലെ ഉണ്ടെങ്കിലും ഓരോ ലീഫും അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അതുപോലത്തെ എല്ലായിട്ടുള്ളൊരു വെറൈറ്റി ഒക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് നമുക്ക് സൂക്ഷിച്ച് നോക്കുന്നവർക്കും ചെടി വളർത്തുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇതും ഇതുപോലെ തന്നെ ചെറിയൊരു തൈ കിട്ടിയതായിരുന്നു. ആ തൈൻ്റെ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, മൂട്ടുന്ന് ഈ ഒരു തൈ നമ്മൾ കട്ട് ചെയ്ത് മൂന്ന് പുതുതായിട്ട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ആഗ്ലോണിമേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റെമ്മ് നല്ല താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഉണ്ടാവുന്ന ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് തൈകളും നമുക്ക് ഉണ്ടായി കിട്ടും. ഇതുപോലുള്ള കുഞ്ഞു പോട്ടിലോ പ്ലാസ്റ്റിക് ബോട്ടിലോ ഒക്കെ ഇങ്ങനത്തെ ചെടി വെച്ച് കൊടുത്ത് അധികം ഓവർ വലുപ്പമാവാതെ നല്ല ഭംഗിയിലൊക്കെ നമുക്ക് അങ്ങനെയും വളർത്തിയെടുക്കാനാണ്. അല്ലാതെ തന്നെ നമുക്ക് ബൾക്കായിട്ട് ബുഷിയായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ആഗ്ലോണിമ. ചുരുക്കം ചില ആഗ്ലോണിമയിലൊക്കെ പൂവിടാറുണ്ട്. ആന്തൂറിയം പോലുള്ള ഒരു പൂവുണ്ടാവാറുണ്ട്. പക്ഷെ പൂവൊക്കെ വരുമ്പോൾ നമ്മൾ വേഗം അതിൻ്റെ തല നുള്ളി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാലുള്ളൂ ചെടി നന്നായിട്ട് തഴച്ചു വളരുള്ളൂ. ഈ ഒരു ആഗ്ലോണിമ പ്ലാന്റ് നമ്മൾ റീപോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലീഫൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പോട്ടാണെങ്കിൽ ചെറിയൊരു പോട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ബ്ലാക്ക് ഒരു പോട്ടാണ്. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിക്സ്ഡാണ്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ പോട്ടി മിക്സ് എപ്പോഴും ഒരു ഡ്രൈ ആയിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ചെടി ഈ സമയത്ത് പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം ചെടി ഇതിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി മണ്ണും കൂടി ഇട്ടിട്ട് നമ്മളെ പോട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ ആദ്യം കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെടിയുടെ നമ്മൾ ചട്ടിയുടെ ഒരു കാൽഭാഗത്തോളം മണ്ണിട്ട് കൊടുക്കാം. കാരണം അത്യാവശ്യം വലിയ ചെടി ആയതുകൊണ്ട് ബാക്കി നമുക്ക് ചെടി വെച്ച് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വേരുകളാണ്. നമ്മൾ ഈ ഒരു കറക്റ്റ് സമയത്ത് ഈ ഒരു ചെടി റീപോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് ആകെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ചെടി വലുതാവും തോറും അതിന് വളരാനുള്ളൊരു വിസ്താരം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ വലിയ പോട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇതനുസരിച്ചിട്ട് മണ്ണിലേക്കോ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് പോർട്ടബിളൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല വലിയൊരു പോട്ടിലേക്ക് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഭാഗത്തും കൂടി ഞാൻ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ആഗ്ലോണിമ പ്ലാന്റിന് നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു നാലഞ്ച് മാസമൊക്കെ കൂടുമ്പോൾ നമ്മളൊന്ന് വളപ്രയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ ചെടി ഒന്ന് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി എന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്, പോട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഡെക്കറേറ്റീവ് സ്റ്റോൺസ് ഉണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ചെടി ഇനിയും വലുതായാലോ എന്ന് ചിലവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇനി നമ്മൾ വലുതാവുമ്പം ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തലഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഈ പോട്ടിൽ പുതിയതായിട്ട് ഒരുപാട് തൈകളുണ്ടാവും. അപ്പോൾ നമുക്ക് ആ പോട്ടിൽ നിന്ന് തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഈ ഒരു ചെടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.